manjuwarrier രണ്ടാമത് വിവാഹം കഴിക്കാത്തത് എന്താണ് എന്ന് നമ്മൾ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ട്. മറ്റൊരു ദിലീപിനെ തലയിലെടുത്ത് വെക്കാൻ താല്പര്യമില്ല, സ്വതന്ത്രമായി ജീവിക്കണം, മനസ്സമാധാനം വേണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് വീഡിയോകൾ വന്നത്. എന്നാൽ ഇതൊന്നുമല്ല പ്രധാന കാരണമെന്ന് പുറത്തു വന്നു. ഭാര്യമാർ വീട്ടിലൊതുങ്ങി കൂടണമെന്നുള്ള നിലപാടാണ് ദിലീപിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രണ്ടാമത് വിവാഹം കഴിച്ച കാവ്യ മാധവനും വീട്ടിൽ ഒതുങ്ങിക്കൂടുന്നത്. മഞ്ജുവിൻ്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. നീണ്ട 14 വർഷം വീടിനുള്ളിൽ തളയ്ക്കപ്പെട്ട ജീവിതമായിരുന്നു മഞ്ജുവിൻ്റേത്. മീനാക്ഷിക്കും അറിയാം അച്ഛന് താൻ സിനിമയിൽ അഭിനയിക്കുന്നത് താല്പര്യമില്ല എന്നത്. അതറിയാവുന്നതുകൊണ്ട് മീനാക്ഷി തന്നെയാണ് അഭിനയത്തിലേക്ക് വരുന്നില്ല എന്ന് തീരുമാനം എടുത്തത്. ഇതൊക്കെ പ്രേക്ഷകർക്കറിയാം, മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഒരു കാലത്ത് ഒതുങ്ങിക്കൂടിയ മഞ്ജു വാര്യരാണ് രണ്ടാം ജന്മം എന്നതുപോലെ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്നത്. ഇപ്പോൾ ലേഡീസ് സൂപ്പർ സ്റ്റാറായി തെന്നിന്ത്യയിൽ മാത്രമല്ല മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ താരമായി മാറിയിരിക്കുകയാണ്. മുൻപ് ജ്യോതിഷന്മാരുടെ പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു കാവ്യയെയും ദിലീപിനെയും മഞ്ജുവിനെയും കുറിച്ചൊക്കെ. അതിൽ പറയുമായിരുന്നു, മഞ്ജു ദിലീപിനെ അത്ര അഗാധമായി പ്രണയിച്ചിരുന്നു, അതുകൊണ്ടാണ് മഞ്ജു ദിലീപിനെക്കുറിച്ച് ഒന്നും പറയാത്തതെന്ന്. അത് ശരിവച്ചിരിക്കുകയാണ് എല്ലാവരും. മഞ്ജുവിന് ദിലീപിനോടുള്ള സ്നേഹം അത്രമാത്രം ആയതുകൊണ്ടാണ് ഒരു കുറ്റവും ദിലീപിനെക്കുറിച്ച് മഞ്ജു വാര്യർ പറയാത്തത്. ദിലീപിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കൽപ്പിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. അത്രമാത്രം തീവ്രമായ ഒരു സ്നേഹം മഞ്ജുവിന് ദിലീപിനോടുണ്ട്. മീനാക്ഷി അമ്മയെ മനസ്സിലാക്കുമെന്ന് മഞ്ജു വിശ്വസിക്കുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി പറഞ്ഞുപോയ കാര്യങ്ങൾ മഞ്ജു ദിലീപിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷേ അതൊക്കെ ഉള്ളിൽ ഒതുക്കി എല്ലാ കാര്യങ്ങളും മഞ്ജു മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. എന്നാൽ ദിലീപിനോടുള്ള സ്നേഹം എല്ലാത്തിനും മറയായി നിൽക്കുകയാണ്. ഇതാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതുതന്നെയാകാം രണ്ടാം വിവാഹത്തിന് മഞ്ജു തയ്യാറാകാത്തതിൻ്റെ കാരണവും. തൻ്റെ ഭർത്താവും മകളും ഉപേക്ഷിക്കപ്പെട്ട മഞ്ജു കരിയറിനെ ആശ്രയിച്ചു. ഒരു കാലത്ത് തൻ്റെ പാഷനായിരുന്നു. പക്ഷേ പിന്നീട് പണം ആവശ്യമായി വന്നു. അങ്ങനെ തോറ്റുകൊടുക്കാനുള്ളതല്ല, മുന്നോട്ട് ജീവിച്ചു കാണിച്ചു കൊടുക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ് മഞ്ജു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചു. അതൊരു വലിയ കുതിപ്പായിരുന്നു.
ഇപ്പോൾ മഞ്ജു ഉയരങ്ങൾ കീഴടക്കുകയാണ്. ഞാനെന്നും ഇഷ്ടപ്പെടുന്നത് എൻ്റെ നഷ്ടങ്ങളെയാണ്. കാരണം എൻ്റെ നഷ്ടങ്ങളിലേറെയും എൻ്റെ ഇഷ്ടങ്ങളാണ് എന്നാണ് മഞ്ജുവിൻ്റെ വാക്കുകൾ. മഞ്ജുവിന് നഷ്ടപ്പെട്ട ആ കുടുംബം അതായിരുന്നു മഞ്ജുവിനേറെ പ്രിയപ്പെട്ടതെന്ന് പറയാതെ തന്നെ പറയുകയാണ്. ഈയിടെ ഒരു തമിഴ് ചാനലിൽ അഭിമുഖത്തിൽ അവതാരക മഞ്ജുവിനോട് വിവാഹത്തെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. ആ ചോദ്യത്തിന് മഞ്ജു നൽകിയ മറുപടി ആരാധകരിൽ സംശയങ്ങൾ ഉണ്ടാക്കാൻ കാരണമായി. ആരെയാണ് പ്രൊപ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു ചോദ്യം. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാനില്ലെന്നാണ് മഞ്ജു മറുപടി കൊടുത്തത്. ഈ അഭിമുഖം വന്നതോടെ മഞ്ജു പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തു. എന്തെങ്കിലും മറുപടി പറയണമല്ലോയെന്ന് കരുതി തമാശയ്ക്ക് മഞ്ജു പറഞ്ഞ വാചകങ്ങളാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. മഞ്ജുവിനെക്കുറിച്ച് ഒരുപാട് ഗോസിപ്പ് വാർത്തകൾ വരുന്നുണ്ടെങ്കിലും മഞ്ജു അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. മകൾ MBBS നേടിയതിനു ശേഷം വിദേശത്ത് വച്ച് മീനാക്ഷിയും ദിലീപും മഞ്ജുവും കണ്ടുവെന്നും ഇവരുടെ പിണക്കങ്ങൾ മാറിയെന്നും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി മഞ്ജു പ്രണയത്തിലാണെന്നും രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നുവെന്നുമുള്ള വാർത്തകൾ പരന്നു. തമിഴ് സിനിമയിൽ നടിമാർ അഭിനയിക്കുമ്പോൾ മാധ്യമങ്ങൾ പ്രണയം, വിവാഹം തുടങ്ങിയ ഗോസിപ്പുകൾ ഉണ്ടാക്കും. അതുപോലുള്ള ഒരു ഫേക്ക് ന്യൂസാണ് ഇതെന്നും പറയുന്നു. എന്നാൽ മലയാളികൾ മഞ്ജു വാര്യർ ഒരു നല്ല വിവാഹ ജീവിതം നയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. മഞ്ജുവിൻ്റെ ജീവിതത്തിലെ ആ നല്ല നിമിഷങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ ആരാധകർ കാത്തിരിക്കുകയാണ് ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷൻ്റെ പറന്നുയരാം എന്നുള്ള പരിപാടിയിൽ മഞ്ജു പങ്കെടുക്കുകയുണ്ടായി. വിവാഹം എന്നത് അവസാന വാക്കല്ല എന്നാണ് മഞ്ജു പ്രതികരിച്ചിരുന്നത്. ഇത് പെൺകുട്ടികൾ മഞ്ജുവിൻ്റെ വാക്കുകൾ മാതൃകയാക്കുക തന്നെ ചെയ്യുക തന്നെ ഉണ്ടാവുകയായി. മഞ്ജു പറന്നുയരുകയാണ്. ഓരോന്നായി ഓരോ പടികൾ ഉയർന്നുയർന്ന് മഞ്ജു കയറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മഞ്ജു നടത്തിയ ബൈക്ക് റൈഡിങ് വളരെയധികം ചർച്ചയായി മാറിയ ഒരു കാര്യമാണ്. മഞ്ജുവിൻ്റെ ആ ഒരു വീഡിയോ, BMW bike ഓടിച്ചു പോകുന്ന മഞ്ജുവിൻ്റെ വീഡിയോ വളരെയധികം വൈറലായ ഒരു വാർത്തയായി മാറുകയും ചെയ്തു. അങ്ങനെ മഞ്ജു വാര്യർ നൃത്തത്തിലും അഭിനയത്തിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ മികച്ച പ്രകടനമായിട്ടുള്ള ഒരു തിരിച്ചുവരവാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം മഞ്ജുവിനെക്കുറിച്ച്.
കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും ഒരുപാട് നടിമാർ ആ സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലും മഞ്ജുവിൻ്റെ സ്ഥാനം മലയാളത്തിൽ ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് മലയാളത്തിൽ മലയാളികൾക്ക് അഭിമാനിക്കുന്ന ഒരു താരമായി മാറുകയും മഞ്ജുവിൻ്റെ അഭിനയ മികവുകൾ മനസ്സിൽ നിന്നും മാറാതെ നിൽക്കുകയും ചെയ്തു. ആ അഭിനയമെല്ലാം ഒന്നും കൂടെ പൊടിതട്ടി കരുത്തുറ്റ ഒരു കുതിച്ചുവരവ് തന്നെയാണ് മഞ്ജുവിൻ്റെ ജീവിതത്തിൽ നടത്തിയിരിക്കുന്നത്. വിഷമങ്ങൾ ഓരോന്നായി തൻ്റെ ജീവിതത്തിൽ ഉണ്ടായെങ്കിലും ആ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മഞ്ജു അതൊന്നും പുറമേ കാണിക്കാതെ ഉള്ളിലൊതുക്കി മഞ്ജു അഭിനയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അന്ന് തൻ്റെ മാനസികമായിട്ടും ഉള്ള ഒരു സന്തോഷത്തിനു വേണ്ടിയും എല്ലാം ആണ് ആ തിരിച്ചു വരവ് തന്നെ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കിയാണ് മഞ്ജു തിരിച്ചു വന്നിരിക്കുന്നത്. പുറമേ അത് കാണിച്ചില്ലെങ്കിലും നമുക്കെല്ലാം മനസ്സിലാകാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ് മഞ്ജു വാര്യർ. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീണ്ട 14 വർഷം വീട്ടിൽ തൻ്റെ കുടുംബജീവിതവുമായിട്ട് ഒതുങ്ങിക്കൂടിയെങ്കിലും പിന്നീടും തിരിച്ചു വന്നപ്പോഴത്തേക്കിനും മഞ്ജു പറന്നുയരുകയാണ്. മഞ്ജുവിൻ്റെ ആ ഒരു ലെവൽ ഇപ്പോഴും, ആ പഴയ ലെവൽ ഇപ്പോഴും തന്നെ മലയാളികളെല്ലാം ഏറ്റെടുത്തിരിക്കുകയാണ്. ആരാധകർ മഞ്ജുവിൻ്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരിക്കുന്ന നിമിഷങ്ങൾ ആയിരുന്നു മുൻപ് കടന്നു പോയിരുന്നത്. ആ ആഗ്രഹത്തിന് വേണ്ടിയാണ് മഞ്ജു വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നത്. മഞ്ജുവിൻ്റെ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ആരാധകരിലെല്ലാവരിലും വളരെയധികം സന്തോഷമുളവാക്കിയ ഒരു വാർത്തയാണ്. പല ഗോസിപ്പുകളും മഞ്ജുവിനെക്കുറിച്ച് വന്നുവെങ്കിലും ഇതൊന്നും ആർക്കും ആരാധകർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന വാർത്തകളല്ല. മഞ്ജുവിൻ്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നെങ്കിലും അതൊരു ഫേക്ക് ന്യൂസായിട്ട് തന്നെയാണ് മഞ്ജുവിനെ ആരാധിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആരാധകരെല്ലാവരും കണക്ക് കൂട്ടിയിരിക്കുന്ന വാർത്ത. ഈ വിവരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.